ഒരു പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന പല ഘട്ടങ്ങളുണ്ട്. അതിലെ ഒരു സുപ്രധാന ഘട്ടത്തിലൂടെ കടന്നുപോയ എൻ്റെ ജീവിതകഥയുടെ ഒരു ഭാഗമാണ് ഞാൻ എൻ്റെ ഓഡിയൻസിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഏപ്രിൽ പതിനാറാം തീയതി എൻ്റെ ഭാര്യ എന്നെ വിട്ടുപിരിഞ്ഞു പോയി. വളരെ സന്തോഷകരമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒക്ടോബർ വരെ കളിച്ചും ചിരിച്ചും അങ്ങനെ ഉല്ലസിച്ചും യാത്ര ചെയ്തും പ്രാർത്ഥന ചെയ്തും ഒക്കെ കഴിഞ്ഞു പോയ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്നൊരു മാറ്റമാണ് ഉണ്ടായത്. പുള്ളിക്കൊരു ഇൻഫെക്ഷൻ പോലെ വന്നു. ഹോസ്പിറ്റലിൽ പോയി രണ്ട് മൂന്ന് തവണ ഡിസ്ചാർജ് ചെയ്തു, ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ ആശ്വസിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ജനുവരി ആയപ്പോഴത്തേക്ക് വീണ്ടും അത് കഠിനമായിട്ട് ഇൻഫെക്ഷൻ ബാധിച്ചു. ബ്ലഡ് ഉള്ള ഒരു രോഗമായിരുന്നു. ബ്ലഡിൽ റെഡ് കോർപ്പസൽസ് മച്ചുറാകാത്തൊരു രോഗം, ക്യാൻസർ പോലെ, ഏതാണ്ട് ക്യാൻസർ പോലെ. ഇൻഫെക്ഷൻ ഹോസ്പിറ്റലിൽ സ്ഥിരമായിട്ട് ഹോസ്പിറ്റലിൽ അവർ പല ഡയഗ്നോസും നടത്തി. കൃത്യമായി എന്തൊക്കെയോ കണ്ടുപിടിച്ചില്ലെന്നു ആണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ എന്തൊക്കെയോ കണ്ടുപിടിച്ചു, ഒരുപാട് ടെസ്റ്റ് ചെയ്തു. പക്ഷേ മനുഷ്യർക്ക് അതീതമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് ഈ രോഗങ്ങളുമൊക്കെ. അത് ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്. എന്തായാലും വളരെയധികം ചികിത്സിച്ച് ചികിത്സിച്ച് പുള്ളി കാർഡിയാക്ക് അറ്റാക്കായി, വെന്റിലേറ്ററിലായി. അപ്പോൾ അങ്ങനെ ഒരു ജീവിതം പുള്ളിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സർവത്ര ഞാൻ പുള്ളിയെ രണ്ട് മാസം വീട്ടിൽ തന്നെ താമസിപ്പിച്ച് ഞാൻ പുള്ളിയെ നോക്കിയതാണ്. ഇതൊന്നും ശരിയായില്ല. എനിവേ, ഇങ്ങനെ ഒരു ദുഃഖം, അതായത് അകാലത്തിൽ എന്ന് ഞാൻ പറയില്ല, പ്രായമായി എങ്കിലും പെട്ടെന്ന് വേർപിരിഞ്ഞു പോകുന്ന ഒരു ഭാര്യയുടെ ഭർത്താവ് എന്ന നിലയിൽ എനിക്കുണ്ടായ ദുഃഖത്തിൻ്റെ അത് മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെപ്പോലെയുള്ളവർക്ക് ചിലപ്പോൾ കണ്ടേക്കാം, ഭാര്യ മരിക്കുന്നതിന് മുമ്പ് ഭർത്താവ് മരിക്കുന്നതാണല്ലോ സാധാരണഗതിയിൽ എന്ന് പറയാൻ പറ്റത്തില്ല. മരണം ആർക്കും എപ്പോഴും വരാം. പക്ഷേ എന്നെപ്പോലെ പഴയ രീതിയിലുള്ള ഒരു ഭർത്താവ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ ഒരു ഭർത്താവാണ് ഞാൻ. അപ്പം ഭാര്യ പെട്ടെന്ന് മരിച്ചാലുണ്ടാകുന്ന കുഴപ്പമെന്നാ, എനിക്ക് പാചകം വെക്കാൻ അറിയില്ല, തുണി അലക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ലാത്തൊരു സ്ഥിതിയിൽ. പക്ഷെ ഞാനിതെല്ലാം പഠിച്ച് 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 സ്വതന്ത്രനായി വരേണ്ട ഒരു പരിതസ്ഥിതിയിലേക്ക് വന്നു. ഞാൻ കാനഡയിലല്ലേ താമസിക്കുന്നത്, നാട്ടിലെ പരിതസ്ഥിതി ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ഇതെല്ലാം ഉണ്ടാക്കണം. അപ്പം ഈ ദുഃഖത്തിന്റെ ഒരു ത്തിന്റെ ഒരു ഹൃദയത്തിലുള്ള വേദന ഇപ്പോഴും എന്നെ വിട്ടുപിരിയാതെ നിൽക്കുകയാണ്. എങ്കിലും ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ. പക്ഷേ ഞാനിതെല്ലാം വീണ്ടെടുക്കുകയാണ്. ഭാര്യയെപ്പറ്റി പറഞ്ഞാൽ എൻ്റെ എഴുത്തിലൊക്കെ വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയും എന്നെ വളരെയധികം പ്രേരിപ്പിക്കുകയും എൻ്റെ കൂടെയൊക്കെ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിന് ദുബായിലൊക്കെ വരികയും എപ്പോഴുമൊക്കെ വന്ന് എൻ്റെ എഴുത്തിൻ്റെ ഒരു വലിയ കാരകശക്തി തന്നെയായിരുന്നു എൻ്റെ ഭാര്യ. അപ്പോൾ അങ്ങനെ വളരെ സപ്പോർട്ടുള്ളൊരു ഭാര്യ, വളരെ വിവേകവും സ്നേഹവും അനുകമ്പയും ഒക്കെ ഉണ്ടായിരുന്ന, അനുകമ്പയാണ് യഥാർത്ഥ വാക്ക്, അത് ധാരാളം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അങ്ങനെ ആ സ്ത്രീ പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന ഒന്ന് ആലോചിച്ച് നോക്കി. പക്ഷേ ഞാൻ പിന്നീട് ആലോചിച്ച് കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഭാര്യയെ ഞാൻ സേഫായിട്ട് വിട്ടിട്ട് ഞാൻ ജീവിച്ചിട്ട് പോകുമ്പോൾ എനിക്ക് കൂടുതൽ സമാധാനം കിട്ടുമെന്നുള്ള ആശ്വാസം ഞാനിപ്പോൾ നടക്കുകയാണ്. ഞാൻ എഴുതി വെച്ചിരുന്ന, തുടങ്ങി വെച്ചിരുന്ന നോവലൊക്കെ വീണ്ടും എഴുതാൻ തുടങ്ങി. ജീവിക്കേണ്ട ജീവിതം നമ്മൾ പ്രതിസന്ധിയിൽ തളരാതെ ജീവിക്കുക എന്നുള്ള ഒരു പ്രമേയം കൊണ്ടുവരാനാണ് ഞാൻ ഈ വീഡിയോയുടെ പങ്കുവെക്കുന്നത്. കൂടാതെ ഞാനൊരു ഭാര്യയും ഞാനും കൂടെ ഉള്ളൊരു നല്ലൊരു ഫോട്ടോ എൻ്റെ ഫേസ്ബുക്കിലിട്ടപ്പോൾ ധാരാളം പേര് അത് കണ്ടു. അവർക്ക് വളരെ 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 നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അല്ലാതെ എൻ്റെ ഭാര്യയുടെ അവസാന ശുശ്രൂഷയിലും പിന്നെ സംസ്കാരത്തിലൊക്കെ ധാരാളം ഫ്രണ്ട്സുമൊക്കെ വന്ന് അവർക്ക് അവരോടുള്ള ഒരു നന്ദി രേഖപ്പെടുത്തൽ കൂടിയാണ് ഈ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെയും മുമ്പിൽ ഞാനിത് അവതരിപ്പിക്കുന്നു. കാരണം ഇതെൻ്റെ ദുഃഖമാണ്. ആ ദുഃഖത്തിൽ ഞാൻ നിങ്ങളെ ചേർക്കുകയല്ല, ആ ദുഃഖത്തിൽ ഞാൻ ആ ദുഃഖത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ വേണ്ടി നിങ്ങളുടെ ഒക്കെ സഹായം തേടുകയാണ്. അത് നിങ്ങളെ ഈ വീഡിയോ കാണുക, സന്തോഷത്തോടെ സ്വീകരിക്കുക. എൻ്റെ ദുഃഖത്തിൽ ചേരുന്ന എല്ലാവർക്കും നമസ്കാരം.